വിദ്യാർത്ഥികളുടെ നൂതന ഗവേഷണ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനമേള ഡിസംബർ ഏഴിന് രാവിലെ പത്ത് മണിക്ക് പാളയം എൽ എം എസ് കോമ്പൗണ്ടിലെ സി എസ് ഐ വിമൻ സെൻറ്റർ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടും വിദ്യാർത്ഥികൾ ജനോപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളും ഒക്കെ വികസിപ്പിച്ചിട്ടുണ്ട് അവരുടെ ഇന്നോവേഷൻ സെൽസ് സെല്ലുകളിൽ വച്ച് പോളിടെക്നിക്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് യങ് ഇനോവേറ്റേഴ്സ് ക്ലബ്ബുകളൊക്കെ രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അത്തരം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം അവർ കണ്ടെത്തിയിട്ടുള്ള ഉപകരണങ്ങളുടെ പ്രദർശനം അതെല്ലാം ചേരുന്ന പ്രദർശനമേള ഡിസംബർ ഏഴ് മുതൽ ഒൻപത് വരെയാണ് നടക്കുക ഈ പ്രദർശനമേള എല്ലാവർക്കും സൗജന്യമായിട്ട് കാണാവുന്നതാണ് സ്കൂളുകളിലെയും കലാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് അത് കാണാൻ സാധിക്കും അതുപോലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വരുന്ന വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ട് കലാപരിപാടികൾ ഡിസംബർ ഏഴിന് ടാഗോർ തിയേറ്ററിലും എട്ടോ ഒമ്പത് തീയതികളിൽ പാളയം എൽ എം എസ് കോമ്പൗണ്ടിലെ സി എസ് ഐ വിമൻ സെൻറ്റർ ഓഡിറ്റോറിയത്തിലും വൈകിട്ട് അഞ്ചര മുതൽ ഒമ്പതര വരെ ഉണ്ടാകും ഡിസംബർ പത്തിനാണ് മസ്കറ്റ് ഹോട്ടലിൽ നടക്കുന്ന ഐ ഐ ജി കോൺക്ലേവ് ഗ്രാൻഡ് ഫിനാലെ ഈ ചടങ്ങിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പങ്കെടുക്കും ഈ ചടങ്ങിൽ വച്ചാണ് കോൺക്ലേവിൻ്റെ ഭാഗമായിട്ട് ഉരുത്തിരിയുന്ന ആശയങ്ങൾ സമാഹരിച്ചുകൊണ്ട് ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ സാങ്കേതിക വിദ്യാ മേഖലയെ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട വിഷൻ ഡോക്യുമെൻ്റിൻ്റെ കരട് പ്രകാശനം ചെയ്യപ്പെടും ഉദ്യമ ഒന്ന് കോൺക്ലേവിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വെബ്സൈറ്റ് രൂപീകരിച്ചിട്ടുണ്ട് ഉദ്യമ ഡി ടിഇ കേരള ഡോട്ട് ഇൻ ജനുവരി പതിനാല് പതിനഞ്ച് തീയതികളിലാണ് കൊച്ചിൻ സർവകലാശാലയിൽ വെച്ച് ഉദ്യമ രണ്ട് എന്ന പേരിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആകെ സ്പർശിക്കുന്ന വിധത്തിലുള്ള കോൺക്ലേവ് സംഘടിപ്പിക്കപ്പെടുന്നു ഇത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലാണ് സംഘടിപ്പിക്കപ്പെടുന്നത് സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് അതിൽ പങ്കാളികളാകുന്നത് സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിലാണ് ഊന്നൽ കൊടുക്കുന്നത് ഇപ്പൊ നമ്മുടെ എൻജിനീയറിങ്ങിന്റെ കരിക്കുലം ഫ്രെയിം വർക്ക് ഒക്കെ പുതിയതാക്കി കാലാനുസാരിയാക്കിയിട്ടുണ്ട് അതിനെ ഇനിയും പുഷ്ടിപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കും സർക്കാർ നിയമ നിയമ നടപടികൾ സ്വീകരിച്ചു പോവല്ലേ അപ്പൊ അതിനേതായ സമയം കോടതി തീരുമാനിക്കുന്ന പോലെയല്ലേ അതൊന്നും യുവക പ്രവർത്തനങ്ങളെ ഒന്നും ബാധിക്കുന്ന കാര്യമല്ല എല്ലാ സർവകലാശാല കൂട്ടായ്മയുടെ ഭാഗമാണല്ലോ എല്ലാം ഒരാ ഒരാളോ ഒരു വി സിയോ മാത്രമല്ലല്ലോ വിദ്യാർത്ഥികളും അധ്യാപകരും ഒക്കെ അതിൻ്റെ ഭാഗമല്ലേ അതെ നമ്മൾ സുപ്രീം കോടതിയിൽ ഉണ്ടല്ലോ അത് ത്വരിതപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട് സുപ്രീം കോടതിയിൽ നമ്മൾ അത് തന്നെയാണ് ശ്രമിക്കുന്നത് അത് യഥാർത്ഥത്തിൽ ആ രാജശ്രീ ടീച്ചറുടെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ടല്ല അദ്ദേഹം വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കുകയാണ് അത് യഥാർത്ഥത്തിൽ നിർഭാഗ്യകരാണ് അത് കേവലം ചട്ടങ്ങളെ മറികടക്കൽ മാത്രമല്ല ഒരു പ്രാഥമിക മര്യാദകളുണ്ടല്ലോ ഒരു ഡിപ്ലമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ട് സംസ്ഥാന ഗവണ്മെൻറ്റും ചാൻസലർ എന്ന് പറഞ്ഞ ഗവർണറും കൂടിയാണല്ലോ അപ്പോൾ ഇത് തമ്മിൽ ഭരണഘടന നിർവചിച്ചിട്ടുള്ള ഡ്യൂട്ടീസ് ഉണ്ട് ഓരോ സംവിധാനത്തിനും അത് തമ്മിൽ നിലനിൽക്കേണ്ട പാരസ്പര്യത്തിൻ്റെ ചില മേഖലകളുണ്ട് അതിനെയൊക്കെ അത് അത് വേണ്ടെന്നുള്ള നിലയിലുള്ള ഒരു സമീപനമാണ് അദ്ദേഹം എടുത്തു പോരുന്നത് തന്നെയല്ല സർവകലാശാലകളുടെ ആക്ടുകളിൽ വ്യക്തമായിട്ട് പറയുന്ന വ്യവസ്ഥകൾക്ക് വിരുദ്ധമായും ഹൈക്കോടതി തന്നെ ഈ അടുത്ത കാലത്ത് നടത്തിയിട്ടുള്ള നിരീക്ഷണങ്ങൾക്കും പരാമർശങ്ങൾക്കും ഒക്കെ വിരുദ്ധമായിട്ടുമാണ് നിലപാട് സ്വീകരിക്കുന്നത് അപ്പോ അത് ഒരു സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ് പൊതു സർവകലാശാലകളാണ് കേരളത്തിലുള്ളത് ആ പൊ എല്ലാ പൊതു സർവകലാശാലകളാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് നമ്മൾ ആരംഭിച്ചിട്ടില്ല പൊതു സർവകലാശാലകളുടെ മെൻറ്ററിങ്ങും അതിൻ്റെ ഫണ്ടിങ്ങും അതിൻ്റെ എല്ലാ മേൽനോട്ടവും നിക്ഷിപ്തമായിരിക്കുന്നത് സംസ്ഥാന ഗവണ്മെൻറ്റിലാണ് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള കാര്യമാണ് തന്നെയല്ല സംസ്ഥാനത്തെ വിദ്യാർത്ഥികളും ജനങ്ങളും ഒക്കെയാണ് ഈ യൂണിവേഴ്സിറ്റികളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് വരുന്നത് യൂണിവേഴ്സിറ്റികൾ അതിന്റെ ഗുണഭോക്താക്കളായിട്ട് കാണുന്നത് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളെ അപ്പോൾ ആ നിലയിൽ ഈ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങളെ തുരങ്കം വയ്ക്കുന്ന തീരുമാനങ്ങളും നടപടികളുമാണ് ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് അത് അത്യന്തം പ്രതിഷേധാർഹമാണ്